സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന പ്രിയരെ, മനുഷ്യനെന്നും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല. നമുക്ക് ചുറ്റും നാം കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളെ തന്നെ നമുക്ക് ഉദാഹരണമായി എടുക്കാം. ഓരോ പ്രഭാതത്തിലും കേരളം കണി കണ്ടുണരുന്ന വാർത്തകൾ അത്ര രസകരമായിട്ടുള്ളതല്ല, തൃപ്തികരമല്ല, ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളല്ലേ ദിനം പ്രതി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓർക്കുക, ഏതൊരു സംഭവത്തിന്റെ പിന്നിലും കാരണക്കാരൻ കൃത്യം നടന്ന സമയത്ത് പ്രതി മദ്യപിച്ചിരുന്നു, കൃത്യം നടന്ന സമയത്ത് പ്രതി മദ്യം ഉപയോഗിച്ചിരുന്നു, ലഹരി ഉപയോഗിച്ചിരുന്നു എന്നിങ്ങനെ പല സംഭവങ്ങളുടെ പിന്നിലും കാരണഭൂതൻ ലഹരിയാണ്. മദ്യം മാത്രമല്ല, നിരവധി ലഹരി ഉൽപ്പന്നങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ വീട് പരിസരങ്ങളിൽ, സ്കൂൾ ക്യാമ്പസുകളിൽ, നമ്മുടെ പഞ്ചായത്ത് പരിസരങ്ങളിൽ, നിരോധിത മേഖലകളിൽ പോലും രഹസ്യമായി ഈ ലഹരി ഉൽപ്പന്നം കൊണ്ട് വിലസി നടക്കുന്ന ലഹരി മാഫിയ ഒരു പക്ഷത്തെ ഭീഷണിയായി നിൽക്കുമ്പോൾ ഓരോ മക്കളെയും നൊന്ത് പ്രസവിച്ച മാതാപിതാക്കൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്നല്ലോ. ഓർക്കുക, മാതാപിതാക്കളുടെ കഴുത്തിന് കത്തിവയ്ക്കുന്ന നശിച്ചൊരു തലമുറ ഒരു വശത്ത് എഴുന്നേൽക്കുന്നു. തകരുന്ന തലമുറ, മോചനം എവിടെ എന്നൊച്ചത്തിൽ വിളിച്ചു പറയുമ്പോൾ കരവാളൂർ ദേശവാസികളോട് ഉച്ചസ്വരത്തിൽ ഞങ്ങൾ വിളിച്ചു പറയുന്നു, മറ്റൊന്നും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് കർത്താവായ യേശുവിന്റെ നാമമാണ്. നിങ്ങൾ ഗുരുക്കന്മാരെ നോക്കിക്കേ, മാതൃകയുള്ള അധ്യാപകന്മാരെന്ന് നമ്മുടെ ചുറ്റിലുമുണ്ടോ? എന്തിന് മാതൃകയുള്ള രാഷ്ട്രീയ നേതൃത്വങ്ങളുണ്ടോ? മാതൃകയുള്ള ഗുരുക്കന്മാരുണ്ടോ? മാതാ പിതാ ഗുരു ദൈവം എന്ന് പഠിപ്പിച്ച് നമ്മുടെ മക്കളെ നമ്മൾ ഈ ഭൂമിയിലോട്ട് ഇറക്കുമ്പോൾ ഈ മാതൃക കാണിക്കേണ്ടവരെല്ലാം നേരെ തിരിച്ചായിക്കൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് അഭിമാനത്തോട് പറയാൻ കഴിയും, ഈ പ്രസംഗിക്കുന്ന ഞാനും എന്റെ കൂടെ നിൽക്കുന്ന പലരും മുൻകാലങ്ങളിൽ ഈ ലഹരി ഉപയോഗിച്ച് കുടുംബജീവിതം തകർന്നു പോയ ധാരാളം വ്യക്തികൾ ഞങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് ആ ലഹരിയിൽ നിന്ന് മോചനം ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ള അഭിമാനകരമായ സാക്ഷ്യം ഈ ദേശത്തോട് അറിയിക്കുക എന്നതാണ് ഞങ്ങളുടെ ദൗത്യം. എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ഓർക്കണം. നിങ്ങളെ നോക്കി പാർക്കുന്ന നല്ലൊരു കുടുംബം വീട്ടിലുണ്ടെന്ന് ഓർക്കണം. നിങ്ങളുടെ കയ്യിൽ ലഹരി ഉപയോഗങ്ങളെ, ലഹരി വസ്തുക്കളെ കയ്യിൽ എടുക്കുമ്പോ നിങ്ങൾ നൊന്ത് പ്രസവിച്ച നിങ്ങളെ നോക്കി പാർക്കുന്ന ഒരു കുടുംബമുണ്ടെന്നുള്ള ബോധ്യം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. നമുക്ക് ഒരുമിച്ച് പറയാം, ഈ ലഹരി നാടിന് മാത്രമല്ല, വീടിന് മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങൾക്ക്, നമുക്ക് ഓരോരുത്തർക്കും ഇത് വലിയൊരു അപകടമാണ്, അനർത്ഥമാണ്. അവിടെയാണ് ഈ ലഹരി ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മോചനം എങ്ങനെ സാധിക്കും സാറേ എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഞാൻ പറഞ്ഞെന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. ലഹരി വസ്തുക്കളുടെ ഈ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇരുളിന്റെ സ്വാധീനമാണ്. ഇരുട്ട്, ഇരുട്ടിന്റെ ആധിപത്യം പിശാചാണ്. ഒരു മനുഷ്യൻ മരുന്ന് കഴിച്ചിട്ടും ഉപദേശിച്ചിട്ടും പരമാവധി പല പരിശ്രമങ്ങളും നടത്തിയിട്ടും ആ മനുഷ്യനിൽ രൂപാന്തരം ഉണ്ടാകുന്നില്ലെങ്കിൽ ഓർക്കുക, ഈ ലഹരി വസ്തുക്കളുടെ പിന്നിൽ ഇരുട്ടിന്റെ സ്വാധീനമാണ്. ഇരുട്ടിന്റെ അധിപതി പിശാചാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നു, യേശുക്രിസ്തു ലോകത്തിന്റെ വെളിച്ചം, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചം. ഞാൻ അല്പം മുമ്പ് നിങ്ങളോട് പറഞ്ഞല്ലോ, മാതൃകയില്ല എന്നതാണ് നമ്മുടെ പരാജയമെങ്കിൽ ഒരു മാതൃക പുരുഷനെ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. യേശുക്രിസ്തുവിലൂടെ ഒരു വ്യക്തിക്ക് പാപമോചനം ലഭിക്കും. പാപമാണ് മനുഷ്യനെ ഈ തിന്മ പ്രവർത്തികളിലേക്ക് നയിക്കുന്നതെങ്കിൽ എന്നെ കേൾക്കുന്ന മാന്യശ്രോതാക്കളെ, ഈ തിന്മ പ്രവർത്തികളിൽ നിന്നൊരു മോചനം യേശുക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കും. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരുമായിക്കൊള്ളട്ടെ, മതമില്ലാത്ത ക്രിസ്തുവിലൂടെ സൗജന്യമായി ലഭിക്കുന്ന ഈ ആത്മരക്ഷ നിങ്ങൾക്കും കൈപ്പറ്റാം. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ലഹരി ഉൽപ്പന്നങ്ങളിൽ അഡിക്റ്റായി പോയി ജീവിത തകർച്ചയിലെത്തിയ ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു വാക്ക് മാത്രം പറഞ്ഞു നിർത്താം. മനുഷ്യർക്ക് കഴിയാത്തത്, മരുന്നിന് കഴിയാത്തത്, പറഞ്ഞു തീർക്കുവാൻ കഴിയാത്തത് മനുഷ്യർക്ക് അസാധ്യം, ദൈവത്തിന് സാധ്യം. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.